ബീഹാർ രാഷ്ട്രീയം കലങ്ങിമറിയുമ്പോൾ ചിരാഗ് പാസ്വാന്റെ ബന്ധു കൂടിയായ, അതായത് രാംവിലാസ് പാസ്വാന്റെ സഹോദരനായ പശുപതി പാരസ് കൂടി കോൺഗ്രസിനോടൊപ്പം ചേക്കേറുകയാണ്. പശുപതി പാരസ് നേരത്തെ തന്നെ വലിയ രീതിയിൽ ബിജെപി നേതൃത്വത്തെ അധിക്ഷേപിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. നിതീഷ് കുമാറിന് ബീഹാറിലെ ജനതയെ വഞ്ചിക്കാനേ അറിയുകയുള്ളൂ. അദ്ദേഹം നേടിയെടുക്കാൻ ശ്രമിക്കുന്നത് എന്താണെന്ന് തനിക്കറിയില്ല. നിതീഷ് കുമാറിനെ പാരവയ്ക്കാൻ ശ്രമിച്ച ചിരാഗിനെ ഇപ്പോൾ ചുമന്നുകൊണ്ട് നടക്കേണ്ട ഗതികേടാണ്. തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും പ്രത്യാഘാതമുണ്ടാകും. നിതീഷ് കുമാറിനെ പഠിപ്പിക്കാനൊരുങ്ങിയ ചിരാഗിന് എന്ത് നഷ്ടമാകും എന്നുള്ളത് കാത്തിരുന്ന് കണ്ടറിയാം. ഏതായാലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ നാണക്കേട് നിതീഷിനെ തെല്ലൊന്നുമല്ല അലട്ടിയത്. ആ നാണക്കേടിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ഇടക്കാലത്ത് വെച്ച് ബിജെപിയുമായി തെറ്റിപ്പിണങ്ങി വീണ്ടും ആർജെഡിയുമായി സഖ്യമുണ്ടാക്കിയത്. എന്നാൽ ഇനി ആർജെഡി അതിന് വഴങ്ങാൻ താൽപര്യം കാണിക്കുന്നില്ല. ഒന്നുകിൽ പ്രതിപക്ഷത്തിരിക്കുക, അതല്ലെങ്കിൽ ഭരണപക്ഷത്തേക്ക് കേവല ഭൂരിപക്ഷത്തോടെ എത്തുക. ഇതിൽ ഏതെങ്കിലും ഒന്നേ നടക്കുകയുള്ളൂ. മഹാരാഷ്ട്ര മോഡലാണ് ബിജെപി പയറ്റുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഷിൻഡേക്ക് അവിടെ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയാണ്. നിതീഷിനെ ഇനി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ബിജെപി പ്രതിഷ്ഠിക്കില്ല. ഒന്നുകിൽ നിങ്ങൾ കേന്ദ്രമന്ത്രിയാകൂ, അതല്ലെങ്കിൽ നിങ്ങൾ മാറിയിരിക്കൂ. ഗവർണറോ മറ്റെന്തെങ്കിലും ആനുകൂല്യം വേണമെങ്കിലോ നൽകാം. ഇതൊക്കെയാണ് നിതീഷിനോട് ബിജെപി മുന്നോട്ട് വയ്ക്കുന്ന ഓഫർ. ബീഹാറിൽ നിതീഷ് ഇങ്ങനെ വിലങ്ങുതടിയായി നിൽക്കാൻ തുടങ്ങിയിട്ട് കുറെ നാളുകളായി. ബിജെപി പണ്ട് മുതലേ ആഗ്രഹിക്കുന്ന മുഖ്യമന്ത്രി കസേര അത്ര എളുപ്പമൊന്നും നിതീഷ് വിട്ടുകൊടുക്കില്ല. മറ്റെല്ലാ വകുപ്പുകളും ബിജെപി എടുത്തോട്ടെ, മുഖ്യമന്ത്രി സ്ഥാനം തനിക്ക് വേണമെന്നതായിരുന്നു നിതീഷ് ഇന്നേവരെ കടുംപിടി പിടിച്ചത്. ഇപ്പോൾ ബീഹാർ മന്ത്രിസഭയിൽ ഭൂരിഭാഗം ബിജെപി മന്ത്രിമാരാണ്. ഐക്യജനതാദളിന് വിരലിലെണ്ണാവുന്ന മന്ത്രിമാർ മാത്രമേയുള്ളൂ. എന്നിരുന്നാലും റബ്ബർ സ്റ്റാമ്പ് പോലെ നിതീഷ് കുമാർ പ്രധാനപ്പെട്ട വകുപ്പുകളെല്ലാം നഷ്ടപ്പെട്ട് മുഖ്യമന്ത്രി പദത്തിൽ ഞെളിഞ്ഞിരിക്കുകയാണ്. ഇവിടെയാണ് ആർജെഡിക്ക് കൃത്യമായി ഉത്തരം പറയാൻ കഴിയുന്നത്. നിതീഷ് കുമാറിന്റെ ഈ തട്ടിപ്പ് പാർട്ടിയെ ദൂരെയെടുത്തെറിയാൻ സമയമായി കഴിഞ്ഞിരിക്കുന്നു എന്ന ഉറപ്പുമായാണ് ഇപ്പോൾ ആർജെഡി വരുന്നത്. ബീഹാറിൽ പ്രതിപക്ഷ പാർട്ടികളിൽ ഇടതുപക്ഷത്തിന് വലിയ മുൻതൂക്കമുണ്ട്. 29ഓളം സീറ്റുകൾ കഴിഞ്ഞ തവണ ഇടതുപക്ഷ പാർട്ടികൾ മത്സരിച്ചപ്പോൾ അതിൽ 19 സീറ്റും നേടിയെടുത്തു. സിപിഐ എംഎൽഎക്കും കാര്യമായ പ്രസക്തി ഇത്തവണയും ആർജെഡി നൽകിയിട്ടുണ്ട്. അവർക്ക് കഴിഞ്ഞ തവണ മത്സരിക്കാൻ കൊടുത്ത സീറ്റുകൾ അതേപടി തന്നെ മത്സരിക്കാൻ വീണ്ടും കൊടുക്കുമെന്ന് ഉറപ്പാണ്. എന്നാൽ 70 സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസ് ഇത്തവണ അത്രയും സീറ്റുകൾ മത്സരിക്കുമോ എന്നുള്ള കാര്യം സംശയമാണ്. എന്നിരുന്നാലും വിജയസാധ്യത കൂടുതലാണ്. 2015-ന്റെ തനിയാവർത്തനം ഉണ്ടാകുമെന്ന് തന്നെയാണ് തേജസ്വി പറയുന്നത്. പക്ഷേ അവിടെ ഐക്യജനതാദൾ സഖ്യകക്ഷിയായി കൂടെ കാണില്ല. ആർജെഡി 100-ൽ കൂടുതൽ സീറ്റുകൾ കേവല ഭൂരിപക്ഷത്തോടെ പിടിച്ചാൽ മാത്രമേ ബീഹാറിൽ അധികാരം നേടിയെടുക്കാൻ കഴിയൂ. ഇവിഎം ആണ് ബിജെപിയുടെ ഏക ആയുധം. ഇവിഎമ്മിലെ തിരിമറിയിലൂടെയാണ് മഹാരാഷ്ട്രയിൽ അധികാരത്തിൽ വന്നതെന്ന് കൃത്യമായി രാഹുൽ ഗാന്ധിക്കറിയാം. അത് ബീഹാറിലും പയറ്റി കള്ളക്കളിയിലൂടെ ജയിച്ചു കളയാമെന്നുള്ള വ്യാമോഹമാണ് ബിജെപിക്ക്. അത് തകർത്തെറിയാൻ നിതീഷിനും ആഗ്രഹമുണ്ട്. നിതീഷും പറയുന്നു ബാലറ്റ് പേപ്പറിലേക്ക് കാര്യങ്ങൾ പോകണമെന്ന്. കാരണം നിതീഷിനും ഈ തട്ടിപ്പ് പരിപാടിയുമായി മുന്നോട്ട് പോകാൻ താൽപ്പര്യമില്ല.